ഇപ്പോൾ കടലും കായലും കൂടെ ഒന്നാകുന്ന അതിഭീകരമായിട്ടുള്ള അവസ്ഥയാണ് ഇപ്പോൾ ഇവിടെ ഉണ്ടായത്.
എന്നിട്ടും സർക്കാരിൻ്റെയും അധികാരികളുടെ ഭാഗത്തു നിന്നും ഒരു സമീപനം ഇതുവരെ ഉണ്ടായിട്ടില്ല.
അല്ലെങ്കിൽ ഇത് ചരിത്രങ്ങളിൽ മാത്രം അവശേഷിക്കും. Anjuthengu, പൂത്തുറ, താഴമ്പള്ളി. ഇവിടെ ശശി MLA വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ഉറപ്പായിട്ട് പുള്ളിയെ തിരിച്ചു വിടത്തില്ല.
പൊടി പിള്ളേരെ കൊണ്ട് ഇന്നലെ ഞങ്ങൾ ഓടുകയാണ് ചെയ്തത് ഈ രാത്രി
ഇത് ഒരു ജനത്തിന്റെ നിലവിളിയാ. അതിവരുടെ
നമസ്കാരം. Anjuthengu പൂത്തുറയാണ്. ഇന്നലെ അപ്രതീക്ഷിതമായ ഒരു കടലാക്രമണം ഉണ്ടായി. ഇവിടെ എല്ലാ വീടുകളിലും വെള്ളം കയറി ആയക്കുടി വല്ലാത്തൊരു അവസ്ഥയിലാണ് ഇവിടുത്തെ ജനങ്ങൾ. ഒരു കാര്യം, ഇന്നലെ രാത്രി കേരളത്തിൻ്റെ ഒരുപാട് സ്ഥലങ്ങളിൽ വെള്ളം കയറിയിരുന്നു. പക്ഷേ ഇവർ പറയുന്നതെന്ന് വെച്ചാൽ ഇന്നലെ രാത്രി ഇവരുടെ MLA ശശിയാണ് ഇവരുടെ MLA. അദ്ദേഹത്തെ വിളിച്ചിട്ട് ഈ സമയം വരെ അദ്ദേഹം തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഇപ്പോൾ ഇവിടെ ഗതാഗതമൊക്കെ ആകെ താറുമാറായി കിടക്കുന്ന ഒരു അവസ്ഥയാണ്. അച്ഛാ, പിന്നെ എന്താണ് സ്ഥിരം ഉണ്ടാവാറുണ്ടോ ഇങ്ങനെ ഈ അവസ്ഥയൊക്കെ?
ഇത് 1989-ലാണ് ഇവിടെ ഈ കല്ല് അടിച്ചിട്ടുള്ളത്.
ആ ആ
ഏകദേശം 35 വർഷത്തോളമായി. അതിനുശേഷം പലതവണ ഇത് സംരക്ഷിക്കണം, ഇത് തിരക്കേറിയ ഒരു തീരദേശ പാതയാണ്.
ആ
വർക്കലയിലോട്ട് പോകാനുള്ള ഏക ആശ്രയം എന്ന് പറഞ്ഞ ഈ റോഡാണ്.
ആ
അപ്പോൾ കഴിഞ്ഞ 4 മാസം മുൻപും ഞങ്ങൾ പോയി ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് മന്ത്രി ഉൾപ്പെടെ കണ്ടു. അവർ തന്നെ AXC എല്ലാം 1,69,00,000 എസ്റ്റിമേറ്റ് എല്ലാം തയ്യാറാക്കി തന്നു.
ആ
അപ്പോൾ അടിയന്തരമായിട്ട് ചെയ്യാം ചെയ്യാം എന്ന് പറഞ്ഞിട്ട് ഇതിൻ്റെ രൂക്ഷത ഉണ്ടാകും സാറേ എന്ന് മുന്നറിയിപ്പ് കൊടുത്തു.
ആ ആ
മന്ത്രി ഇതുവഴി കടന്നു പോകുന്ന ഒരു പരിപാടിക്ക് പോകുന്ന അവസരത്തിൽ ഇത് ഞങ്ങളുടെ സെക്രട്ടറിയാണ്.
ആ ആ
അപ്പോൾ സെക്രട്ടറി തന്നെ ഇദ്ദേഹവും ലോറൻസ് അവരൊക്കെ തടഞ്ഞു നിർത്തി ഇവിടെ വെച്ച് തന്നെ കണ്ട് സ്പോട്ട് കണ്ട് അദ്ദേഹം പോയതാണ്.
ആ
ഇതിൻ്റെ ഗുരുതരാവസ്ഥ മനസ്സിലാക്കിയതാണ്.
ശരി ശരി.
അതുമല്ല, ഈ road Karunagappally Parassala super fast bus ഉൾപ്പെടെയുള്ള എല്ലാം ഇപ്പോൾ ഇന്നലെ രാത്രി മുതൽ വൈകുന്നേരം മുതൽ പോലീസ് ഉദ്യോഗസ്ഥർ തന്നെ ഇടപെട്ട് അവർ വഴിതിരിച്ച് വിട്ടുകൊണ്ടിരിക്കുകയാണ്. ബസ് ഇതുവഴി ഇപ്പോൾ പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പോൾ ഇവിടെ മണ്ണ് ഇപ്പോൾ അടിഞ്ഞു കയറി ഇപ്പോൾ കടലും കായലും കൂടെ ഒന്നാകുന്ന അതിഭീകരമായിട്ടുള്ള അവസ്ഥയാണ് ഇപ്പോൾ ഇവിടെ ഉണ്ടായത്. മറ്റ് പ്രദേശങ്ങളെ അപേക്ഷിച്ച് കടലും കായലും ഒന്നാകുന്ന ഒരു അവസ്ഥ, ഒരു സ്ഥലമാണ് ഈ പൂത്തുറ മേഖല എന്ന് പറയുന്നത്. ഇന്നലെ രാത്രി തന്നെ നിരവധി വീടുകളിലോട്ട് വെള്ളം കയറി പല വീടുകളിലൊക്കെ ഡാമേജൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതിന് നിരന്തരമായിട്ട് ഞാൻ ഇന്ന് രാവിലെയും ഡെപ്യൂട്ടി കളക്ടറുമായിട്ടും ADM-ഉമായിട്ടൊക്കെ ബന്ധപ്പെട്ട് സംസാരിച്ചു. അവരിപ്പോൾ തഹസീൽദാരെ ഇപ്പോൾ ഇന്ന് ചുമതലപ്പെടുത്തിയിരിക്കുകയാണ്. അവരെല്ലാം ഇലക്ഷൻ്റെ നാമനിർദ്ദേശ പത്രികയുമായിട്ട് ബന്ധപ്പെട്ട് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അത് നമുക്ക് അടിയന്തരമായിട്ട് ജീവനോപാധിയും ഈ റോഡും ജനങ്ങൾക്കുള്ള സംരക്ഷണവും അടിയന്തരമായിട്ട് ഉറപ്പുവരുത്തുവാനുള്ള ഈ കല്ലടിക്കുന്നത് ഉൾപ്പെടെയുള്ള നടപടിക്രമങ്ങൾ അടിയന്തരമായിട്ട് ചെയ്തു തരണം.
ചേട്ടാ, എനിക്ക് ഇവിടെ നിൽക്കാൻ തന്നെ പേടിയാവുന്ന കാരണം ഏത് നിമിഷം വേണോ കടലിലേക്ക് കയറി വരാം. ചേട്ടാ, നിങ്ങൾ MLA വിളിച്ചിട്ട് MLA വന്നിട്ട് ശരിയാണോ?
ഇന്നലെ നടന്ന അതിരൂക്ഷമായ കടലാക്രമണത്തിൽ നമ്മൾ സ്ഥലം MLA ആയ ശശി, ബഹുമാനപ്പെട്ട ശശിയെ വിളിച്ചു. അദ്ദേഹം ഇന്നലെ ഫോൺ റെസ്പോണ്ട് ചെയ്യാൻ പോലുമുള്ള താല്പര്യം, ഞാൻ തന്നെ എൻ്റെ ഫോൺ 2 പ്രാവശ്യം വിളിക്കുകയുണ്ടായി, എടുത്തില്ല. മറ്റ് അധികാരികളെ ഒക്കെ വിളിച്ചിട്ടും ആരും ഇതുവരെ എത്തിയില്ല. നിങ്ങൾ നോക്ക്, ഈ കാണുന്ന റോഡ് ഇന്ന് യാത്ര ചെയ്യാൻ പറ്റാത്ത വിധത്തിലായി കിടക്കുക. മണ്ണ് കയറി ഈ സമീപവാസികളെല്ലാം ഇന്നലെ രാത്രി ഇന്ന് ഭക്ഷണം പോലും കഴിയുക. അത് ഇവരെയൊക്കെ ഇവാക്യുവേറ്റ് ചെയ്യാൻ ഞങ്ങൾ വളരെ ബുദ്ധിമുട്ടി. അച്ഛനും ഞാനും മറ്റ് കമ്മിറ്റി അംഗങ്ങളും പള്ളി കമ്മിറ്റി അംഗങ്ങളും 11:30 വരെ ഈ സ്പോട്ടിലുണ്ടായ പലയിടത്തും പോയി സന്ദർശിക്കുകയും അവരെയൊക്കെ അടുത്ത സമീപ വീടുകളിലേക്ക് മാറ്റുകയും ചെയ്തു. എന്നിട്ടും സർക്കാരിൻ്റെയും അധികാരികളുടെ ഭാഗത്തു നിന്നും ഒരു സമീപനം ഇതുവരെ ഉണ്ടായിട്ടില്ല. വളരെ പ്രതിഷേധമർഹിക്കുന്ന ഒരു ഇത് വസ്തുതയാണ്. അത് പ്രത്യേകിച്ചെടുത്ത് പറയുന്നു. ഞങ്ങൾ ഇതിനു മുമ്പ് ഈ സ്ഥലത്തിൻ്റെ പ്രശ്നങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ട് കഴിഞ്ഞ വർഷം ഇതുപോലെ അതിരൂക്ഷമായ കടലാക്രമണത്തിൽ ഈ റോഡ് തകരുകയും ആ വീടിൻ്റെ മതിൽ ഇടിഞ്ഞു പോവുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഞങ്ങൾ മന്ത്രി റോഷി അഗസ്റ്റിനെ സാറിൻ്റെ ബഹുമാനപ്പെട്ട മന്ത്രിയെ നേരിൽ കണ്ട് അച്ഛനും കമ്മിറ്റി അംഗങ്ങളും പോയി കണ്ട് അപേക്ഷകൾ കൊടുത്തിട്ടും അത് ചെയ്യാം, ഉടനെ അടിയന്തര നടപടികൾ ചെയ്യാമെന്ന് പറഞ്ഞ് ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല. അത്
ഇവിടെ എല്ലായിടവും വെള്ളം കയറിയിട്ടുണ്ട്. നമുക്ക് ഈ മേഖല, അതായത് നിങ്ങളിപ്പോൾ ഈ ഫോട്ടോ എടുത്ത ഈ മേഖലയിലാണ് നമുക്ക് ഏറ്റവും കൂടുതൽ അപകടം തരണം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മേഖലയാണ്. നമ്മൾ 3 വർഷമായിട്ട് ഗവൺമെൻറ്റിനോട് ആവശ്യപ്പെടുകയാണ്, ഇവിടെ എത്രയും പെട്ടെന്ന് അടിയന്തരമായിട്ട് കല്ലടിക്കണം, ഒരാൾ പൊക്കത്തിൽ കല്ലടിക്കണമെന്ന് പറഞ്ഞ് നമ്മൾ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഈ ജനത്തിനെ ഒന്ന് മൈൻഡ് ചെയ്യാൻ ഈ ഗവൺമെൻറ് ഒരിക്കൽ പോലും തയ്യാറായിട്ടില്ലെന്ന് വേണം പറയാൻ. ഞാൻ പ്രോപ്പർ ഇവിടെ ജനിച്ചു വളർന്ന ഒരാളാണ്. പക്ഷേ കല്യാണം കഴിഞ്ഞ് ഞാൻ ചെറിയ തുറയാണ് താമസിക്കുന്നത്. ഞാനിപ്പോൾ റീസെൻ്റ്ലി ഒരു പെരുന്നാളോടനുബന്ധിച്ച് ഞാൻ വീട്ടിലോട്ട് വന്നത്. പക്ഷേ ഇന്നലെ കാണുന്നത് ഞാൻ രാത്രി തന്നെ MLA ഒരുപാട് തവണ വിളിച്ചു, ശശി സാറിനെ വിളിച്ചു, ഫോൺ എടുത്തിട്ടില്ല, റെസ്പോൺസ് ചെയ്തില്ല. 11 മണിക്ക് ശേഷം സാർ എന്നെ തിരിച്ച് വിളിച്ചിട്ട് പറഞ്ഞു എമർജൻസി ഇന്ന് ഇവിടെ എത്തിക്കോളാന്ന് പറഞ്ഞു. അതുപോലെ വാഹിദാണ് നമ്മുടെ ഇവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റ്, പുള്ളി ഒരു 10 വട്ടം വിളിച്ചിട്ടുണ്ട്, ഇതുവരെ ഫോൺ എടുത്തിട്ടില്ല. നമുക്കിവിടെ അടിയന്തരമായിട്ട് വേണ്ടത് ഒരാൾ പൊക്കത്തിലെങ്കിലും കല്ലടിക്കാൻ ഗവൺമെൻറ് തയ്യാറാകണം. അത് നമ്മുടെ ഓരോരുത്തരുടെ ആവശ്യകതയാണ്. പിന്നെ ഗവൺമെൻറ്റിൻ്റെ ഏറ്റവും വലിയൊരു ദുരുദ്ദേശം എന്ന് പറയുന്നത് ഈ തീരദേശത്തുള്ള ഈ ചെറിയ തുറ, താഴമ്പള്ളി, Anjuthengu മേഖലയിലുള്ള എല്ലാ ആൾക്കാരെയും ഇങ്ങനെ കടലെടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഇവർ എന്തായാലും ഇവിടെ നിന്ന് മാറിയേ പറ്റുള്ളൂ. അവർക്ക് എന്തായാലും അടുത്തൊരു സ്റ്റെപ്പ് കണ്ടെത്തിയല്ലേ പറ്റുള്ളൂ. ഗവൺമെൻറ് കൊടുക്കാതിരിക്കുമ്പോൾ ആ ലാഭം അവരിലോട്ട് ചെന്നെത്തുകയും അതിലൂടെ ഇവരെ മൊത്തത്തിൽ കുടിയൊഴിപ്പിക്കുക എന്നുള്ള ഒരു ലക്ഷ്യമാണ് ഈ ഗവൺമെൻറ്റിൻ്റെ. അതായത് കടലും കായലും ഇന്നല്ലെങ്കിൽ നാളെ ഒരുമിച്ചാകാൻ നിൽക്കുന്ന ഒരു സിറ്റുവേഷനിലാണ്. എന്തുകൊണ്ട് അടിയന്തരമായി ഇവർ നടപടികൾ എടുക്കുന്നില്ല? അതിനിവർ ഓരോരുത്തരും ഈ MLA-മാരായിരുന്നാലും മന്ത്രിമാരായിരുന്നാലും അതിന് ഓരോരുത്തരും കൃത്യമായി മറുപടി പറഞ്ഞേ പറ്റുള്ളൂ.
കടൽ ഭിത്തി ഉയർത്തിയല്ലേ കാര്യമുള്ളൂ അല്ലേ?
കടൽ ഭിത്തി കെട്ടുക, പുലിമുട്ടടിക്കുക, ഇതുകൊണ്ട് ഇവിടെ
അതെ അതെ, ഈ പുലിമുട്ട, അതായത് നമ്മൾ ഇവിടെ കൃത്യമായി സർവേ നടത്തിക്കൊണ്ട് നമ്മുടെ ഇടവകയും നമ്മുടെ തീരദേശ മേഖലയിലുള്ള എല്ലാ ജനങ്ങളും കൂടെ ചേർന്നുകൊണ്ട് നമ്മൾ വർഷങ്ങളായിട്ട് പറയുന്നത് പുലിമുട്ടടിക്കുക. ഇവിടെ പുലിമുട്ടടിച്ചാൽ മാത്രമേ ഞങ്ങളുടെ ഈ തീരത്തിനെ ഞങ്ങൾക്ക് നിലനിർത്താൻ പറ്റുള്ളൂ, ഈ ദേശത്തെ നിലനിർത്താൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഇത് ചരിത്രങ്ങളിൽ മാത്രം അവശേഷിക്കും. Anjuthengu, പൂത്ര, താഴമ്പള്ളി, എന്താ അവിടുത്തെ സ്ഥലത്തിന് പേരെന്നാ മാമ്പള്ളി, ഇത് ഈ 4 സ്ഥലങ്ങളിലും ചരിത്രങ്ങളിൽ മാത്രം അവശേഷിപ്പിക്കുക എന്നതാണ് ഈ കടലാക്രമണം വഴി അവരുദ്ദേശിക്കുന്നത്.
മാമ്പള്ളി.
അപ്പൊ എന്താ, ഇവർക്കെല്ലാവർക്കും പിന്നെ തുച്ഛമായ രീതിയിൽ കാര്യങ്ങൾ നടത്തിയെടുക്കാൻ പറ്റും. കാരണം ഇതിൽ ഹൈവേ വരുന്ന ഒരു കാര്യമാണ്. ഹൈവേ വരുമ്പോൾ ഈ കടലാക്രമണം വരുമ്പോൾ സ്വാഭാവികമായിട്ട് വീടുകളെല്ലാം നഷ്ടപ്പെടും. അപ്പൊ ആർക്കും കോംപ്ലിമെന്റ് കൊടുക്കേണ്ട ആവശ്യകതയില്ല. അവരുടെ നഷ്ടപരിഹാരങ്ങൾക്ക് അതെ അതെ അവരുടെ ലക്ഷ്യം അതാണ്.
അവര് കഷ്ടപ്പാട് സഹിച്ച് സഹിച്ച് ഒഴിഞ്ഞങ്ങ് പോകും, ഒഴിഞ്ഞു പോകും.
ഗവൺമെന്റിന്റെ മെയിൻ ലക്ഷ്യം ഇവര് ഇങ്ങനെ നിരന്തരം ബുദ്ധിമുട്ടുമ്പോൾ ഇവർ തന്നെ അടുത്ത സോഴ്സ് കണ്ടെടുത്ത് ഇവിടുന്ന് മാറണം ഇവര്. അതാണ് ഈ ഗവൺമെന്റിന്റെ ലക്ഷ്യം. അല്ലെങ്കിൽ ഈ 3 വർഷം കൊണ്ട് ഞങ്ങൾ കൊടുക്കുന്ന നിവേദനങ്ങൾ എന്തുകൊണ്ട് ഇവർ സ്വീകരിച്ചുകൊണ്ട് അതിനൊരു വിത്തിൻ ആക്ഷൻ എടുക്കുന്നതിന്റെ റീസൺ എന്താണെന്ന് അറിയണം. എടുക്കാത്തതിന്റെ കാരണം എന്താണെന്ന് വ്യക്തമായിട്ട് അറിയണം. ഇതിനകത്ത് രാഷ്ട്രീയം നോക്കിയല്ല, ഞങ്ങൾ ജനം ഒറ്റക്കെട്ടാണ്. ഇതിനെതിരായി ഉറപ്പായിട്ട് പ്രതികരിച്ചിരിക്കും. ഇവിടെ ശശി MLA വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ഉറപ്പായിട്ട് പുള്ളിയെ തിരിച്ചു വിടത്തില്ല.
തീരദേശവാസികളെ എന്നും അവഗണിക്കുന്ന ഒരു പ്രവണതയാണ്
കാരണം ഈ മണ്ണ് കയറി വരുന്ന മണ്ണ്, ഇനി മണ്ണ് വന്നുകൊണ്ടിരുന്ന ഞങ്ങളുടെ വീടിന് മുകളിലാവും.
മത്സ്യത്തൊഴിലാളികളെ മനുഷ്യരല്ലേ?
ഇവിടെ എമർജൻസി ഞങ്ങൾക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വന്നുകൊണ്ട് ഒരു JCB വിട്ടുകൊണ്ട് ഈ മണ്ണെടുത്ത് മാറ്റണം.
അല്ലെങ്കിൽ മണ്ണ് വീണ്ടും വീണ്ടും അതിന്റെ
മണ്ണ് വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കും. മണ്ണ് അടിഞ്ഞു കൂടിയാൽ ഞങ്ങൾ വീടിന് മുകളിലാവും. അപ്പം ഞങ്ങൾ ഏത് വഴി പോകും?
എന്താ എന്താ?
കഴിഞ്ഞ വർഷം കടൽ കയറി, മൊത്തം ഇവിടെ കടൽ കയറി, കടൽ കയറി വീടെല്ലാം ഇടിഞ്ഞ് തമ്പലമായി.
ആ ആ ആ
എന്നിട്ട് അവർ വന്നാണ്ട് നോക്കിക്കണ്ട് വില്ലേജുകാർ പറഞ്ഞ് അവിടുന്ന് ഇതൊക്കെ പൊളിച്ചു കൊടുക്കണം, കല്ലിറക്കുമെന്ന്. എന്നിട്ട് ഇതുവരെയും കണ്ടില്ല.
ലക്ഷം തന്നെന്ന് പറഞ്ഞ് വല്ലോം നടക്കുമോ ഞങ്ങൾക്ക്?
ആ
6 ലക്ഷം രൂപ വേണം പെരേടം മേടിക്കാനായിട്ട്. പിന്നെ ബാക്കി 4 ലക്ഷം കൊണ്ട് ഞങ്ങൾ എന്ത് ചെയ്യുമെന്ന് പറ.
ആറാ ആറാ 9 വേണം, 3 ലക്ഷം.
10 ലക്ഷം തന്നാൽ ഞങ്ങൾക്ക് വല്ലതും നടക്കും? ഞങ്ങൾ പൊടി പിള്ളേരെ കൊണ്ട് ഇന്നലെ ഓടയാ ചെയ്തത്. പൊടി പിള്ളേരെ കൊണ്ട് ഇന്നലെ ഞങ്ങൾ ഓടയാ ചെയ്തത്. ഈ രാത്രി ഈ കടൽ അത്ര അടിച്ചു കയറിയിട്ട് ഗവൺമെന്റ് ഞങ്ങൾ മത്സ്യത്തൊഴിലാളികൾ മനുഷ്യരല്ലേ?
ഞങ്ങളെ അങ്ങ് വരെ കയറിയില്ല.
ഞങ്ങൾ മനുഷ്യരാണ്. ഞങ്ങൾക്ക് എന്തുകൊണ്ട് അവരൊന്നും ചെയ്യാത്തത്?
എല്ലാ വർഷവും ഇത് നടക്കുന്നതാണ്. ഇവിടെ ആരും വന്ന് തിരിഞ്ഞു നോക്കണേ, എല്ലാം ആരും നോക്കുന്നതുമില്ല.
ഞാൻ പറയണ ഈ സമയത്ത് ഇവിടെ ഈ ഒരു മരണം സംഭവിച്ച ആര് ഉത്തരവാദിത്തം പറയും?
ഒരു കാരണവശാലും ആരും ഉത്തരവാദിത്തം പറയും?
ഈ വണ്ടിക്കാരെ നിയന്ത്രിക്കണ ഞങ്ങളുടെ കുറ്റമാണ്.
നിയന്ത്രിക്കാൻ പോലീസ് ഒന്നുമില്ല.
ഓ, പോലീസ് വന്നില്ല.
എവിടെ വരുന്നു? ഇവിടെ എവിടെ ആര് വരുന്നു?
ഒരു മണിക്കൂർ വരെ കൂടിഞ്ഞ സഹോദര ഇവിടെ ഈ പ്രശ്നം വഷളാവും മാറുന്നത്.
ഇത്തിരി കഴിയുമ്പോഴത്തേക്ക് നോക്കിക്കൊള്ള ഈ കടലിന്റെ സുഖം മാറുന്ന ഏത് രീതിയിലാണെന്ന്.
അത് കടപ്പുറത്തുകാരെ ഞങ്ങൾക്കേ അറിയത്തുള്ളൂ.
വണ്ടി പോണവർക്ക് ആർക്കും നഷ്ടമില്ല, നിങ്ങൾക്ക് നഷ്ടമില്ല, ഇവിടുത്തെ രാഷ്ട്രീയക്കാരന് നഷ്ടമില്ല, ഇവിടുത്തെ ജനത്തിനാണ് നഷ്ടം. അപ്പൊ എന്ത് ചെയ്യുന്നു? ഇവിടുത്തെ ഇവർക്ക് വോട്ട് കൊടുക്കണോ വേണ്ടേ? അതാണ് ആവശ്യം. ഇവർ വോട്ട് ചോദിക്കാൻ വരുവാൻ വരില്ലേ? ഈ സ്ഥലത്ത് വരുവാൻ വരില്ലേ?
ഒരു ദേശത്ത് എന്തെങ്കിലും സംഭവിച്ച എമർജൻസി ആക്ഷൻ എടുപ്പിക്കാനുള്ളതിന്റെ പഞ്ചായത്ത് പ്രസിഡന്റ് ചുമതലയാ. സൂസി എന്ന് പറയുന്ന മാഡം ഇന്നലെ രാത്രി ഇവിടെ വന്നിട്ട് പോയി.
നമ്മൾ പറയുന്നില്ല. ഇതുപോലെ പറഞ്ഞ എന്തെങ്കിലും സംഭവിച്ച ആര് ഉത്തരവാദിത്തം പറയും?
പുള്ളിക്ക് കൃത്യമായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അയാൾക്കാണ് അതിന്റെ ചുമതലയുള്ളത്. അപ്പോൾ എമർജൻസി വിളിച്ച് പഞ്ചായത്ത് പ്രസിഡന്റിനോട് പറഞ്ഞു ഒരു JCB കൊണ്ടുവന്ന് മണ്ണടിപ്പിക്കാനുള്ള സംവിധാനം ആരാ ചെയ്യിപ്പിക്കേണ്ടത്? അത് ആ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ അതുപോലെ ഈ മെമ്പറിന്റെ ചുമതലയാ. ഇതിവരാരും ചെയ്യില്ല. ചെയ്യാത്തതിന്റെ ദുരുദ്ദേശം എന്ന് പറയുന്നത് ഈ ജനത്തിനെ മാക്സിമം ബുദ്ധിമുട്ടിച്ചുകൊണ്ട് ഇവിടെ നിന്ന് ഒഴിപ്പിക്കുക എന്നുള്ള ഒരു ലക്ഷ്യമാണ് അവരുടേത്. കാരണം അവരുടെ തീരദേശ ഹൈവേ നടപ്പിലാകണം. ഒരു കോംപ്ലിമെന്റും കൊടുക്കാത്ത തീരദേശ മേഖലയുടെ ഹൈവേ നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് ഈ ഗവൺമെന്റ് എടുക്കുന്ന ഒരു വൃത്തികെട്ട നയം, വൃത്തികെട്ട രീതിയാണ് ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നവർ. ആരെങ്കിലും വന്നിട്ട് ഇപ്പൊ ജനങ്ങൾ ഒറ്റക്കെട്ടായിട്ട് നിന്ന് ഇവിടെ ഇപ്പൊ തടയാണെങ്കിൽ ഈ പോലീസുകാർ വന്നിട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ അവരുടെ പേരിൽ കേസ് എടുക്കുക.
ഇത് പോലീസിന്റെ ചുമതലയാ. ഇവിടെ മണ്ണ് കയറി കിടക്കുന്നുണ്ട്, ഇവിടെ ആക്സിഡന്റ് സംഭവിക്കും, നിങ്ങൾ ആരും ഇവിടെ വരാൻ പാടില്ലെന്ന് പറയേണ്ടത് പോലീസിന്റെ ചുമതലയാ. അതിന് പകരം ഇവിടെ തടയുകയാണെങ്കിൽ ഞങ്ങളുടെ പേരിൽ കേസെടുക്കുക. ഈ നിമിഷം നേരം കൊണ്ട് കടലും കായലും കൂടെ ഒന്നാവുമെന്നേ. ഈ എന്താ പറയാ, ജൂൺ ജൂലൈ മാസങ്ങളിൽ എന്തായിരിക്കും ഇതിന്റെ അവസ്ഥയെന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കണം. ഓരോരുത്തരും ചിന്തിക്കേണ്ട ആവശ്യകതയാണ്. ഇത് ഒരു ജനത്തിന്റെ നിലവിളിയാ. അത് ഇവരുടെ ചെവിയിൽ എത്തുന്നില്ലെങ്കിൽ അത് വലിയ ബുദ്ധിമുട്ടാ.
തീരദേശവാസികളെ സംബന്ധിച്ചിടത്തോളം കടല് അവർക്ക് പെറ്റമ്മയും പോറ്റമ്മയാണ്. പക്ഷേ ഈ കടൽ തന്നെ അവർക്ക് തീരാ ദുരിതത്തിനും കാരണമാകുന്നുണ്ട്. ഈ ബഹളം കേൾക്കുമ്പോൾ അറിയാം ആൾക്കാർ ഇത്ര രോഷാകുലരാണ്. കടൽ ഭിത്തിയുടെ പൊക്കം കൂട്ടി പുലിമുട്ടിട്ട് കഴിഞ്ഞാൽ മാത്രമേ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കുള്ള ഈ കടലാക്രമണം ഇവിടെ ഒഴിവാക്കാൻ പറ്റൂ എന്നാണ് നാട്ടുകാർ പറയുന്നത്. അവരെ മനഃപൂർവ്വം ഈ സ്ഥലത്ത് നിന്ന് കുടിയിറക്കാനാണ് സർക്കാരിന്റെ ശ്രമമെന്ന് അവർ ആരോപിക്കുകയും ചെയ്യുന്നുണ്ട്. മറുനാടൻ മലയാളിക്ക് വേണ്ടി ക്യാമറമാൻ ജെ പിക്കൊപ്പം ശ്രീത്ത് മാരാർ സൈനിങ് ഓഫ്.